swayamvarapanthaliന്റെ വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മിത്രയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും നന്ദിനിയെ സൂര്യയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അതിനായി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. അതിലൊന്നും നന്ദിനിയെയും സൂര്യയെയും പിരിക്കാനാവുന്നില്ല. നന്ദിനിയെയും സൂര്യയെയും ഹണിമൂൺ ട്രിപ്പിനായിട്ട് അച്ഛൻ പറഞ്ഞു വിടുന്നുണ്ട്. കൂടെ ആരതിയെയും ഭർത്താവിനെയും കൂടെ വിടുന്നു. അവിടെ വെച്ചും പല കാരണങ്ങൾ കൊണ്ട് നന്ദിനിയെ അപായപ്പെടുത്താൻ നോക്കുന്നുണ്ട്. എന്നാ അതിൽ നിന്നെല്ലാം നന്ദിനി രക്ഷപ്പെട്ടു വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നന്ദിനി ഒരു ദിവസം മിത്രയുടെ കാറിൽ കയറി പോകുന്നത് സൂര്യ കാണുന്നത്. സൂര്യ പലതവണ പറഞ്ഞിട്ടുണ്ട് മിത്രയുമായിട്ട് കൂടുതൽ അടുക്കണ്ട എന്ന്. എന്നാൽ നന്ദിനി അത് കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ദേഷ്യത്തിലാണ് നന്ദിനിയോട് ഇത് ചോദിക്കാനായിട്ട് സൂര്യ വരുന്നത്. സൂര്യ നന്ദിനിയെ വിളിച്ചു വരുത്തി ചോദിക്കുന്നുണ്ട്, ദേ നീ എന്ത് കണ്ടിട്ടാ അവളുടെ വണ്ടി കയറിയത്? ആരുടെ വണ്ടിയില്? അല്ല, മിത്രയുടെ വണ്ടിയില്. നിന്നെ എന്തിനാ അവള് കയറ്റി കൊണ്ടുപോകുന്നേ? അത് എൻ്റെ അടുത്ത് കയറാൻ വേണ്ടി പറഞ്ഞു, വീട് വരെ ആക്കിത്തരാന്ന് പറഞ്ഞു, അതുകൊണ്ട് കയറിയതാ. ഞാനൊരു കാര്യം പറയാം, അവളുമായിട്ട് കൂടുതൽ ബന്ധമൊന്നും വേണ്ട. അവളുമായിട്ട് കൂടുതൽ അടുത്താലേ അത് നിനക്ക് തന്നെയാ പ്രശ്നം. എന്ത് പ്രശ്നമെന്നാ സൂര്യ സാറ് പറയുന്നേ? നല്ല കുട്ടിയാ മിത്ര. അവളുമായിട്ട് സംസാരിച്ചാലോ ഇടപഴകിയാലോ ഒരു കുഴപ്പവും വരാനില്ല. അത് നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. അല്ല, നിനക്ക് എന്നേക്കാ ഇഷ്ടം അവളെയാണോ? എന്നെയാണോ കൂടുതൽ ഇഷ്ടം അതോ അവളെയാണോ ഇഷ്ടം? ഇത് കേട്ട് നന്ദിനി ഒരു നിമിഷം ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയാ സൂര്യ സാറ് ചോദിക്കുന്നേ? ഇങ്ങനെയൊക്കെ ചോദിച്ചാലേ എനിക്ക് സത്യം പറയേണ്ടി വരും. എന്നാ പറ, എന്നേക്കാ വലുതാണോ നിനക്ക് അവള്? അതിനിപ്പോ സൂര്യ സാർ ഇങ്ങനെ പറയാൻ നമ്മൾ തമ്മിൽ എന്ത് ബന്ധാ ഉള്ളത്? നീ പറ, അവളുമായിട്ട് നീ എന്തിനിങ്ങനെ അടുക്കുന്നേ? എന്നേക്കാ വലുതാണോ നിനക്കവള്? എനിക്കിപ്പോ അറിയണം. അങ്ങനെയൊക്കെ ചോദിച്ചാലേ എനിക്കിപ്പോ സത്യം പറയേണ്ടി വരും. സൂര്യ സാറിനെ വെച്ച് നോക്കുമ്പോ എനിക്ക് മിത്രയോട് തന്നെയാ കൂടുതൽ ഇഷ്ടം. ഇത് കേട്ട് സൂര്യയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട്. അപ്പോ നീ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞാലും മിത്രയുടെ കൂടെയുള്ള സഹവാസം നീ നിർത്തില്ല, അതല്ലേ? അതല്ല സൂര്യ സാറേ, ഞാനും സാറും തമ്മില് എന്ത് ബന്ധമാ? സാറിന്റെ ഭാര്യ എന്നുള്ള ബന്ധമാണോ? അങ്ങനൊരു സ്ഥാനം സാർ എനിക്ക് തന്നിട്ടുണ്ടോ? ഞാൻ സാറിന് തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. സാറിന്റെ അച്ഛനും എൻ്റെ അച്ഛനും പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു 6 മാസത്തെ കരാറ്, അതുമാത്രാ നമ്മൾ തമ്മിലുള്ള ബന്ധം. ആ 6 മാസം കഴിഞ്ഞാല് ഞാൻ എൻ്റെ പാടും നോക്കി പോവും. ഇവിടെ നിന്ന് എനിക്ക് ശ്വാസം മുട്ടുവാ. അല്ല, ഇതിനു മാത്രം പ്രശ്നം എന്താ മിത്രയും സാറും തമ്മിലുള്ളത്? അവള് ശരിയല്ല, അത്ര തന്നെ. അവള് ശരിയല്ലെങ്കിൽ എന്തിനാ സാറ് കല്യാണം വരെ നീട്ടിക്കൊണ്ടു പോയത്? അതിനു മുൻപ് തന്നെ ഈ കല്യാണം വേണ്ട എന്ന് വെക്കായിരുന്നില്ലേ? ഞാൻ പലതവണ അവളോടും അവളുടെ അച്ഛൻ്റെ അടുത്തും പോയി പറഞ്ഞതാ ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമല്ല എന്ന്. അതൊന്നും അവരും അവളുടെ മകളും കേട്ടില്ല. അതുകൊണ്ടാ എന്നിട്ട് എന്തിനാ ആ കല്യാണ ദിവസം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? സാറ് ചെയ്തത് വലിയ കാര്യമായിട്ട് സാറിന് തോന്നും. ഒരു പെണ്ണിന്റെ കഴുത്തില് ആ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെയാ സാറ് താലി ചാർത്തിയത്. മതി മതി, എനിക്കേ നിന്നോട് സംസാരിക്കാൻ ഇപ്പൊ താല്പര്യമില്ല. അതെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാല് സാറിന് താല്പര്യം ഉണ്ടായിരിക്കില്ലല്ലോ. ആ മിത്രയുമായിട്ട് അധികം അടുക്കാതിരിക്കുന്നതാ നല്ലത്. നിന്നെ വെച്ച് അവള് പുതിയ കളിയൊക്കെ കളിക്കും, അതിന് നീ നിന്നു കൊടുക്കണ്ട എന്ന് സൂര്യ നന്ദിനിയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അല്ല സൂര്യ സാറേ, സാർ എങ്ങോട്ടോ പോണെന്ന് പറഞ്ഞ് ഇറങ്ങിയതല്ലേ? ആ അത് ശരിയാ, അയ്യോ ഞാൻ ഫോൺ ചെയ്തില്ലല്ലോ, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് സൂര്യ വേഗം തന്നെ അവിടുന്ന് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദയായിരിക്കും. വേദ ചേച്ചിയോട് സംസാരിച്ചിരിക്കുന്നുണ്ട്. സൂര്യയും നന്ദിനിയും ഹണിമൂൺ ട്രിപ്പിന് പോയ സമയത്ത് ആ റിസോർട്ടിലോട്ട് ചേച്ചിയും അനിയത്തിയും അമ്മയും അച്ഛനൊക്കെ ചെന്നിരുന്നു സൂര്യയെ അന്വേഷിച്ചിട്ട്. സൂര്യയും നന്ദിനിയും തമ്മില് ഇനി അകലാൻ പറ്റാത്ത രീതിയിൽ അടുക്കോ എന്ന് പേടിച്ചാണ് പെട്ടെന്ന് തന്നെ ഇക്കാര്യം അറിഞ്ഞപ്പോ പത്മയും മക്കളും ചെല്ലുന്നത്. അവിടെ വെച്ച് റൂമിൽ നിന്ന്, സൂര്യയുടെ റൂമിൽ നിന്ന് ഒരു വള ലഭിക്കുന്നുണ്ട്. ഒരു സ്വർണ്ണ വളയായിരിക്കും. ആ വള എങ്ങനെയാ സൂര്യയുടെ റൂമിലെത്തിയെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. ചേച്ചിയും അനിയത്തിയും തമ്മില് സംസാരിക്കുന്നുണ്ട്. എന്നാലും ചേച്ചി ആ വളയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചോ? അന്വേഷിച്ചിട്ടൊന്നുമില്ല. എങ്ങനെയാ പിന്നെ ആ വള അവിടെ എത്തിയത് എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, ആ സംശയം തീർക്കാനേ നമുക്ക് അവളോട് തന്നെ ചോദിക്കാം, ആ നന്ദിനിയോട്. നന്ദിനി റൂമിലോട്ട് പോകുന്ന വഴിക്ക് നന്ദിനിയെ വിളിക്കുന്നുണ്ട്. ദേ നന്ദിനി, ഒന്നിങ്ങ് വന്നേ, ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ മേഡം, എന്താ കാര്യം? നീയേ അന്ന് റിസോർട്ടിൽ പോയില്ലേ സൂര്യയുടെ കൂടെ? ആ പോയി. അവിടെ വെച്ച് ശരിക്കും എന്താ നടന്നത്? നിങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അതോ വേറെ ആരെങ്കിലും സൂര്യയെ കാണാനായിട്ട് വന്നിരുന്നോ? ഇല്ല, ആരും വന്നില്ല. പിന്നെ എനിക്കറിയില്ല. അറിയില്ലാന്നോ? അല്ല, ഞാന് പുറത്തോട്ട് പോയ സമയത്ത് സൂര്യ സാറിനെ കാണാൻ ആരെങ്കിലും വന്നോ എന്നൊന്നും ഞാൻ നോക്കിയില്ല. അതുമാത്രമല്ല, ആ ഗുണ്ടകൾ എന്നെ തട്ടിക്കൊണ്ട് പോയപ്പോ ആ സമയത്ത് സൂര്യസാറിന്റെ അടുത്ത് ആരെങ്കിലും വന്നോ എന്നും എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാ. നന്ദിനിയോട് ഇക്കാര്യം ചോദിക്കുന്നത് മിത്ര അങ്ങോട്ട് പറഞ്ഞു വിട്ടാ ആ വേലക്കാരി കേൾക്കുന്നുണ്ട്. മാറി നിന്ന് സംസാരമെല്ലാം കേൾക്കുന്നുണ്ട്. പറ, അവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നോ? മിത്ര വന്നിരുന്നു. മിത്രയോ? മിത്ര എന്താ അങ്ങോട്ട് വന്നേ? അല്ല, നീ ആരെങ്കിലും വന്നോ എന്ന് ചോദിച്ചപ്പോ മിത്രയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. അത് അങ്ങനെ റൂമിലോട്ടൊന്നും വന്നിട്ടില്ല, ചാർജർ മേടിക്കാനായിട്ട് വന്നതാ. അത് കതകിന് വെളിയിലാ നിന്നത്, ഞാൻ എടുത്തു കൊടുത്തു, ഉള്ളിലോട്ടൊന്നും കയറിയിട്ടില്ല. ഓ അങ്ങനെ. പിന്നീട് അന്നത്തെ ദിവസം ഞാൻ മിത്രയുടെ റൂമിലോട്ട് പോയി. അവിടെയാ പിന്നെ അന്നത്തെ ദിവസം കിടന്നത്.
അന്നത്തെ ദിവസം അവിടെ കിടന്നുവെന്നോ? സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ മയങ്ങിപ്പോയതാ. ഓ അങ്ങനെ. വേദ ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ചേച്ചിക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായില്ലേ? എന്താ നീ പറയുന്നേ? എന്നാ നീ പൊക്കോ എന്നും പറഞ്ഞ് നന്ദിനിയെ പറഞ്ഞു വിടുന്നുണ്ട്. ചേച്ചി എന്താന്ന് ചേച്ചിക്ക് മനസ്സിലായോ? ഇല്ലടി, എന്താ കാര്യം? അല്ല, ഇവള് മിത്രയുടെ റൂമിലോട്ട് പോയി. അവള് പറഞ്ഞല്ലോ അവിടെയാ ഒരു ദിവസം കിടന്നെന്ന്. അവൾ അങ്ങനെ ഉറങ്ങിപ്പോയെന്നല്ലേ പറഞ്ഞത്. ചെലപ്പോ ഉറക്കം നടിച്ചതായിരിക്കും. ഉറക്കം നടിച്ച് അവൾ ആ വള അവിടുന്ന് മോഷ്ടിച്ചതായിരിക്കും. മിത്രയുടെ വളയായിരിക്കും ഇത്. അവളിങ്ങനെ ചെയ്യുമെന്ന് ചേച്ചിക്കറിയാലോ. ഇവിടുത്തെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് അവളല്ലേ? ഓ, അതങ്ങനെയാണല്ലേ കാര്യം. അപ്പൊ പിന്നെ ഈ വളയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാതിരിക്കുന്നതാ നല്ലത് അല്ലേ? അതെ ചേച്ചി, അവള് തന്നെ ഇത് ചെയ്തത്. എന്നിട്ട് അവളൊരു അഭിനയം കണ്ടില്ലേ എന്ന് പറയുന്നു. ഇത് കേട്ട് മിത്ര അയച്ച വേലക്കാരി മിത്രയെ ഇത് വിളിച്ച് പറയാനായിട്ട് പോകുന്നുണ്ട്. ഇങ്ങനൊരു സംസാരം വീട്ടിൽ നടന്നെന്ന് അവരെ വിളിച്ച് മിത്രയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മിത്ര ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുക. അച്ഛൻ മിത്രയോട് പറയുന്നുണ്ട്, മോളെ മിത്രേ, നീ എത്ര നാളെന്ന് കരുതിയിട്ടാ ആ സൂര്യയുടെ പുറകെ ഇങ്ങനെ നടക്കാ? നീ ഒരു കല്യാണം കഴിക്ക്, നല്ലൊരു പയ്യനെ ഈ അച്ഛൻ തന്നെ കണ്ടുപിടിച്ചു തരാം. വേണ്ടച്ചാ, എനിക്കൊരു കല്യാണവും വേണ്ട. ഇത് കേട്ടുകൊണ്ട് മിത്രയുടെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു കൊടുക്ക്, അവൾക്കിപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നട്ടെ. ഏത് നേരവും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങും. എന്താ ഇവൾ ഇങ്ങനെയായെന്ന് എനിക്കൊരു ഊഹവുമില്ല. ദേ അമ്മേ, അമ്മയുടെ മനസ്സിലിരിപ്പ് പോലെയൊന്നും നടക്കാൻ പോകുന്നില്ല. സൂര്യയെ ഞാൻ ഒരിക്കലും മറക്കില്ല. സൂര്യയുടെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കൂ. എടി, സൂര്യ ഒരു കല്യാണം കഴിച്ചു, അവരൊരു കുടുംബമായിട്ട് ജീവിക്കുക. നീ എന്തിനാ അവരെ കുടുംബജീവിതം ഇങ്ങനെ തകർക്കുന്നേ? അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും സൂര്യ എന്റെ മാത്രമാ, നന്ദിനിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. അച്ഛൻ പറയുന്നുണ്ട്, ആ വേലക്കാരിയെ ആദ്യം അവിടെ നിന്ന് ഓടിക്കണം. അതെ, അവളെ ഓടിക്കണം. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും സൂര്യയുടെ ജീവിതത്തിൽ നിന്ന് അവള് പോവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അടിച്ച സ്ഥലത്ത് തന്നെ നീ വീണ്ടും വീണ്ടും അടിക്കണം. അങ്ങനെ അവള് ഗതിയില്ലാതെ അവിടെ നിന്ന് ഇറങ്ങി പോണം. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നേ? ഒരു കുടുംബം തകർത്തിട്ടാണോ നമ്മുടെ മോൾക്കൊരു ജീവിതം വേണ്ടത്? നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നേ അവളോട്? അമ്മേ, അമ്മ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. സൂര്യയില്ലാതെ എനിക്കൊരു ജീവിതവുമില്ല. ഏത് വിധേനയും അവളെ ഞാൻ സൂര്യയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും. എന്നിട്ട് പകരമായിട്ട് ഞാനങ്ങ് ചെല്ലും. പിന്നെ എന്റെ മാത്രം സൂര്യ. നീ ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. നീ മാത്രം അങ്ങ് വിചാരിച്ചാ മതിയോ? അവന് കൂടെ നിന്നോട് സ്നേഹം വേണ്ടേ? അവൻ എന്നെ സ്നേഹിക്കും. അമ്മ ഇനി ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കണ്ട. മോള് ഭക്ഷണം കഴിക്ക് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സൂര്യ തിരികെ വീട്ടിലെത്തുന്നതാണ്. വീട്ടിലെത്തുന്ന സമയത്ത് സൂര്യ ഒരു കോൾ ചെയ്തോണ്ടിരിക്കുക.
എന്നാ ശരി, പിന്നെ വിളിക്കാം. എന്തായാലും അരമണിക്കൂറിന് എന്നെ വിളിക്കണ്ട, എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നന്ദിനി, എനിക്കൊരു ഓംലെറ്റ് ഉണ്ടാക്കി കൊണ്ടുവരണേ എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. നന്ദിനി അടുക്കളയിൽ സൂര്യക്കുള്ള ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് സൂര്യ കുപ്പിയെടുക്കാനായിട്ടാ ചെല്ലുന്നത്. ബോട്ടിലെടുത്ത് ബോട്ടിലിനോട് സംസാരിക്കുകയാണ് സൂര്യ. ഈ സമയത്ത് നന്ദിനി ഓംലെറ്റുമായിട്ട് വരുന്നുണ്ട്. എനിക്കറിയായിരുന്നു ഇത് ചോദിച്ചാല് ഇവിടെ കുടിക്കാനായിട്ടാണെന്ന്. ഇതെന്നാ നിർത്താ? എന്ത് കുടിയാ സൂര്യ സാറേ, ഇങ്ങനെ കുടിച്ചാൽ എന്തെങ്കിലും അസുഖം വരും. ഒരസുഖവും വരില്ല. ഇത് ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാറിൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ടല്ലോ, പണ്ടൊരു സൂര്യ ഉണ്ടായിരുന്നു, എല്ലാവരെയും ഒരുപാട് സ്നേഹിക്കുന്ന, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു സൂര്യ. ആ സൂര്യ സാർ എങ്ങനെയാ ഇങ്ങനൊരു സൂര്യ സാറായത്? ഒന്ന് പറയോ? അതെന്താന്നറിയോ നന്ദിനി, ഒരു കാര്യം നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചു, നമുക്കാണെങ്കിലോ അത് നേടിത്തരുന്നുമില്ല. നേടിയെടുക്കാൻ ശ്രമിച്ചാലോ അത് തട്ടിമാറ്റാനായിട്ട് മറ്റുള്ളവർ ശ്രമിക്കാം. അങ്ങനെ അങ്ങനെയാ ഞാൻ ഇങ്ങനെ ആയത്. എനിക്കൊന്നും മനസ്സിലായില്ല. സമയമാവുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് എല്ലാം പറഞ്ഞുതരാം. ഇതും പറഞ്ഞ് കുടിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. കുടിച്ചതിന് ശേഷം നന്ദിനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.